പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട 25 സയൻസ് ചോദ്യങ്ങളാണ്. പുതിയ ഏഴാം ക്ലാസ്സിലെ SCERT അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. മുഴുവൻ ചോദ്യങ്ങളും കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന, LEDയുടെ പൂർണ്ണരൂപമാണ് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. LED ബൾബുകൾക്ക് CFLനേക്കാൾ കൂടുതൽ ഊർജം ആവശ്യമാണ്. ഒന്നിലധികം LED ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനമാണ് LED modem. ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. രണ്ടും മൂന്നുമാണ് തെറ്റ്. ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് എന്നാണ് LEDയുടെ പൂർണ്ണരൂപം. LED ബൾബുകൾക്ക് CFLനേക്കാളും കുറഞ്ഞ ഊർജം ആവശ്യമായി മതി, കുറഞ്ഞ ഊർജം മതി. അതേപോലെ ഒന്നിലധികം LED ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനത്തെ LED module എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, ബാറ്ററിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? ശരിയാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, സെല്ലുകൾ മാത്രമുള്ളവയാണ്. അതേപോലെ ബാറ്ററികൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനം. ഇതിലേതാണ് ബാറ്ററിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായിട്ടുള്ളത്? ഉത്തരം ഡി ആണ്. മൂന്ന് മാത്രമാണ് ശരി. ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് എന്ത്? ബാറ്ററി. ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനത്തെ ബാറ്ററി എന്ന് പറയുന്നു. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഏത് ഉപകരണമാണ് ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാൻ സഹായിക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്ന ഏത് ഉപകരണമാണ് ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ അതേപോലെ തുറന്നതോ ആക്കി മാറ്റുന്ന ഉപകരണം? ഉത്തരം ഓപ്ഷൻ ബി ആയിട്ടുള്ള സ്വിച്ച് ആണ്. സ്വിച്ച് ആണ് സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ള പ്രസ്താവന, രാസഊർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. രണ്ടാമത്തെ പ്രസ്താവന, വിവിധ ഊർജ്ജ രൂപങ്ങളിലേക്ക് എളുപ്പം മാറ്റാൻ കഴിയുന്ന ഊർജ്ജ രൂപമാണ് വൈദ്യുതി. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള പ്രസ്താവന. രാസഊർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. വിവിധ ഊർജ്ജ രൂപങ്ങളിലേക്ക് എളുപ്പം മാറ്റാൻ കഴിയുന്ന ഒരു ഊർജ്ജ രൂപമാണെന്ത്? വൈദ്യുതി. അടുത്ത ചോദ്യം, ചില വസ്തുക്കൾ സുതാര്യമാണ്, ചിലത് അർദ്ധസുതാര്യവുമാണ്. സുതാര്യ വസ്തുക്കളുടെ പ്രത്യേകത എന്താണ്? സുതാര്യ വസ്തുക്കളുടെ പ്രത്യേകത എന്താണ്? ഓപ്ഷൻ എ, എല്ലായിടത്തും പ്രകാശം ആകർഷിക്കുന്നു, പ്രകാശം പൂർണ്ണമായി അകത്തേക്ക് കടത്തിവിടുന്നു, പ്രകാശം പൂർണ്ണമായി പ്രതിഫലിപ്പിക്കുന്നു, പ്രകാശം ഭാഗികമായി കടത്തിവിടുന്നു. സുതാര്യ വസ്തുക്കളുടെ പ്രത്യേകത എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. പ്രകാശം പൂർണ്ണമായി അകത്തേക്ക് കടത്തിവിടുന്ന വസ്തുക്കളെയാണ് സുതാര്യ വസ്തുക്കൾ എന്ന് പറയുന്നത്. The invisible മാൻ എന്ന കൃതി ആരാണ് എഴുതിയത്? The invisible മാൻ എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം H.G. Wells ആണ്. ഓപ്ഷൻ സി ആണ്. H.G. വെൽസിന്റെ കൃതിയാണ്, നോവലാണ് the invisible മാൻ. താഴെ പറയുന്നവയിൽ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന ദ്രാവകം ഏതാണ്? താഴെ പറയുന്നവയിൽ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന ദ്രാവകം. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന ദ്രാവകം എന്തായിരിക്കും? ആസിഡ് ആയിരിക്കും. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, നാരങ്ങാ നീര്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ലൈക്കണുകളുടെ സത്ത് കടലാസിൽ പുരട്ടി നിർമ്മിക്കുന്നത് എന്താണ്? താഴെ പറയുന്നവയിൽ ലൈക്കണുകളുടെ സത്ത് കടലാസിൽ പുരട്ടി നിർമ്മിക്കുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ലിറ്റ്മസ് പേപ്പർ ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന ദ്രാവകം ഏതാണ്? ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന ദ്രാവകം ആൽക്കലി ആയിരിക്കും. ഉത്തരം തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം. ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്. ഒരു സ്റ്റീൽ ഗ്ലാസിൽ ചൂടുള്ള ചായ മേശപ്പുറത്ത് തുറന്നു വെച്ചിരിക്കുന്നു. അല്പസമയം കഴിയുമ്പോൾ ചായ തണുക്കുന്നു. ഏതെല്ലാം രീതിയിലാണ് ചായയിൽ നിന്ന് താപം പ്രേഷണം ചെയ്യപ്പെട്ടത്? ഒരു സ്റ്റീൽ ഗ്ലാസിൽ ചൂടുള്ള ചായ മേശപ്പുറത്ത് തുറന്നു വെച്ചിരിക്കുന്നു. അല്പസമയം കഴിയുമ്പോൾ ചായ തണുക്കുന്നു. ഏതെല്ലാം രീതിയിലാണ് ചായയിൽ നിന്ന് താപം നഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഇവയെല്ലാം എന്നുള്ളതാണ് ഓപ്ഷൻ. ചാലനം, സംവഹനം, വികിരണം എന്നീ മൂന്ന് രീതിയിലൂടെയും എന്ത് ചെയ്യാം? നമ്മുടെ താപം നഷ്ടപ്പെടാം. ചാലനം ഖരപദാർത്ഥങ്ങളിൽ ചാലനം വഴിയാണ് താപപ്രേഷണം നടക്കുന്നത്. സംവഹനം ദ്രാവകങ്ങളിലും വാതകങ്ങളിലും സംവഹനത്തിലൂടെയാണ് താപപ്രേഷണം നടക്കുന്നത്. വികിരണം മാധ്യമങ്ങളുടെ സഹായമില്ലാതെയുള്ള താപപ്രേഷണ രീതിയാണ്. അടുത്ത ചോദ്യം, മണലും വെള്ളവും കലർന്ന മിശ്രിതം വേർതിരിക്കുന്നത് ഏത് പ്രക്രിയ വഴിയാണ്? മണലും വെള്ളവും കലർന്ന മിശ്രിതം വേർതിരിക്കുന്നത് ഏത് പ്രക്രിയ വഴിയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, തെളിയൂറ്റൽ. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ആണ്. അസ്കോർബിക് ആസിഡ് ആണ് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ കുജാലകം അല്ലാത്തത് ഏതാണ്? ചുവടെ നൽകിയിരിക്കുന്നവയിൽ കുജാലകം അല്ലാത്തത് ഏതാണ്? കുജാലകം എന്ന് വെച്ചാല് വൈദ്യുതിയെ കടത്തിവിടാത്ത വസ്തുക്കളെയാണ് കുജാലകം എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ്. അലുമിനിയം ഒരു ചാലകമാണ്, കുജാലകമല്ല. പ്ലാസ്റ്റിക്, റബ്ബർ, മരം ഇവയൊക്കെ കുജാലകങ്ങളാണ്. ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുമ്പോൾ നടക്കുന്ന പ്രതിഭാസം എന്താണ്? ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുമ്പോൾ നടക്കുന്ന പ്രതിഭാസം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി സൂര്യഗ്രഹണം. ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുന്ന രാസവസ്തു ഏതാണ്? ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുന്ന രാസവസ്തു നൈട്രജൻ ഡൈ ഓക്സൈഡ് ആണ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. ആകെ ശുദ്ധജലത്തിന്റെ 0.3% മാത്രമാണ് കായലുകളിലും കുളങ്ങളിലും കാണുന്നത്. ഓപ്ഷൻ ബി ജലാശയങ്ങളിൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് യൂട്രോഫിക്കേഷൻ എന്ന പ്രതിഭാസം കാരണമാകുന്നു. സി അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതിദത്ത ദുരന്തങ്ങളിൽ വായു മലിനീകരണം ഉണ്ടാകുന്നു. നമ്മുടെ രാജ്യത്ത് വായു മലിനീകരണം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുമ്പോഴാണ്.
ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. നമ്മുടെ രാജ്യത്ത് വായു മലിനീകരണം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് പൊടിപടലങ്ങളിൽ നിന്നും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നുമാണ്. ഇത് SCERT പ്രധാനമായിട്ടും ഇതിന്റെ ഫ്ലോ ചാർട്ടൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, രാസവളം, പെയിന്റ്, ചായങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? രാസവളം, പെയിന്റ്, ചായങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി നൈട്രിക് ആസിഡ്. 18-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. ജോഡി അല്ലെങ്കിൽ ജോഡികൾ തിരഞ്ഞെടുക്കുക. കാൽസ്യം ഹൈഡ്രോക്സൈഡ് മണ്ണിന്റെ അസിഡിറ്റി കുറയ്ക്കാൻ, അലുമിനിയം ഹൈഡ്രോക്സൈഡ് മരുന്നുകളിൽ, ടാനിക് ആസിഡ് റബ്ബർ പാൽ കട്ടിയാക്കാൻ, പൊട്ടാഷ്യം ഹൈഡ്രോക്സൈഡ് പാനീയങ്ങൾ നിർമ്മിക്കാൻ. ഇതിൽ തെറ്റായിട്ടുള്ള ജോഡി അല്ലെങ്കിൽ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരമായിട്ട് വരുന്നത് 3ഉം 4ഉമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 3ഉം 4ഉം തെറ്റാണ്. ടാനിക് ആസിഡ് എന്ന് പറയുന്നത് മഷി, തൂകൽ എന്നിവ നിർമ്മിക്കാനും പൊട്ടാഷ്യം ഹൈഡ്രോക്സൈഡ് സോഫ്റ്റ് സോപ്പുകൾ നിർമ്മിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. പാനീയങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് സിട്രിക് ആസിഡ് ആണ്. റബ്ബർ പാൽ കട്ടിയാക്കാൻ ഫോർമിക് ആസിഡുമാണ് ഉപയോഗിക്കുന്നത്. ഐസ് നിർമ്മിക്കുമ്പോൾ വെള്ളം വേഗം ഘനീഭവിക്കുന്നതിനും അലിഞ്ഞു പോകാതിരിക്കാനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനു വേണ്ടി ചേർക്കുന്ന രാസവസ്തു ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അമോണിയം ക്ലോറൈഡ്. ഹൈഡ്രജൻ വാതകവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ആസിഡുകളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ, ലോഹങ്ങൾ ആസിഡുകളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഓപ്ഷൻ ബി കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഹൈഡ്രജൻ. റോക്കറ്റുകളിൽ ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ ഡി ഹൈഡ്രജൻ കണ്ടെത്തിയത് ലാവോസിയർ ആണ്. ഇതിൽ ഹൈഡ്രജൻ വാതകവുമായി ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ ഡി ആണ്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. ഭൂമി ഒരു സുതാര്യ വസ്തുവായതിനാൽ നിഴൽ രൂപപ്പെടുന്നു. സൂര്യനിൽ എതിർദിശയിൽ ആയിരിക്കും എപ്പോഴും ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്നത്. അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി ചെറുതായി ഇല്ലാതാകുന്നു. ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലായിരിക്കും. ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ളത്. ഭൂമി ഒരു അതാര്യ വസ്തു ആയതിനാൽ നിഴൽ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. ഭൂമി ഒരു സുതാര്യ വസ്തു അല്ല, അതാര്യ വസ്തുവാണ്. അടുത്ത ചോദ്യം, പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏത്? പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമല്ലാത്തത് ഉത്തരം ഡി ആണ്. പുതുക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകളാണ് സൗരോർജം. കൽക്കരി, പെട്രോൾ, ഡീസൽ തുടങ്ങിയവ പാരമ്പര്യ ഊർജ സ്രോതസ്സുകളാണ്. താഴെ കൊടുത്തവയിൽ ഭൗതിക മാറ്റത്തിന് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഭൗതിക മാറ്റത്തിന് ഉദാഹരണമല്ലാത്തത് ഓപ്ഷൻ ഡി ആണ്, പഞ്ചസാര ഉരുകുന്നതാണ്. തേളിന്റെ ആകൃതിയിലുള്ള നക്ഷത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഓപ്ഷൻ സി ആണ്, വൃശ്ചികം. ബ്രാസിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്, കോപ്പറും സിങ്കുമാണ് ബ്രാസ് അഥവാ പിച്ചളയിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ. 25 ചോദ്യങ്ങളായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.